പാർട്ടി ഗ്രാമങ്ങൾ വെറുതെ ഉണ്ടായതല്ലെന്നും കാളും വായും കരിവുള്ളവരും ജീവൻ നെൽ ഉണ്ടാക്കിയതാണെന്നും സി പി ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷ് മലപ്പട്ടത്ത് പറഞ്ഞു ഇന്നലെ സി പി ഐ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് മലപ്പട്ടത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ധീരജനെ കുത്തിയ കത്തിയുമായി ഇങ്ങോട്ട് വന്നാൽ വരുന്നവർക്ക് വേണ്ടി ഒരു പുഷ്പചക്രം കരുതി വെക്കുമെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്ന് കരുതി ഞങ്ങൾ അത് ചെയ്യില്ലെന്നും രാജേഷ് മലപ്പുട്ടത്ത് യൂത്ത് കോൺഗ്രസ് പദയാത്രയോടനുബന്ധിച്ച് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഎം സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മറ്റു ടി കെ ഗോവിന്ദൻ മാസ്റ്റർ എ വി ഗോപിനാഥ് ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കളെ ബഹുമാന്യരായ നാട്ടുകാരെ സഹോദരി സഹോദരന്മാരെ സഖാക്കളെ സുഹൃത്തുക്കളെ ഇന്നലെ നമ്മുടെ നാട്ടിലൊരു വിദ്വാൻ വന്ന് ഇവിടെ ഒരു വെല്ലുവിളി നടത്തിയിട്ട് പോയി മലപ്പട്ടംകാരെ അങ്ങ് വിഴുകിക്കളിയുമെന്ന് പറഞ്ഞിട്ടാണ് പോയത് ധീരജിനെ കൊത്തിയ കത്തി അത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല അത് വേണമെങ്കിൽ ഇനിയും എടുക്കും ഞാൻ വേറെ ഒന്നും പറയുന്നില്ല ആ കത്തിയെടുത്തിരി വന്നോക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും മനസ്സിലായിക്കൊള്ളും എന്താ ധരിക്കുന്നത് ഈ നാട്ടിൽ വന്നിട്ട് വെല്ലുവിളിക്കാനാ ഇതിനൊന്നും മറുപടി പറയാൻ അറിയാത്തവരല്ല ഞങ്ങളിത് എന്തൊക്കെ തോന്നിയാസം വന്നിട്ട് പറയാം നീ മലപ്പട്ടത്തിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം ഈ നാടിന്റെ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ പലരും പരിഹസിക്കാറില്ലേ കണ്ണൂര് പാർട്ടി ഗ്രാമം എങ്ങനെയാ പാർട്ടി ഗ്രാമം ഉണ്ടായത് പാർട്ടി ഗ്രാമം എന്ന് നിങ്ങൾ പരിഹസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സ്വാധീന കേന്ദ്രങ്ങള് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തുള്ള കേന്ദ്രങ്ങൾ വെറുതെ ഉണ്ടായതല്ല അത് ജീവൻ നൽകി ഉണ്ടാക്കിയതാണ് കയ്യൂരിലും കരിവള്ളൂരിലും കാവുംപായലും മുനിയങ്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും പാടിക്കുന്നലും നടത്തിയിട്ടുള്ള ജീവൻ നൽകി നടത്തിയ പോരാട്ടങ്ങളുടെ പലമാണി നാട് മനസ്സിലാക്കു ഞാൻ ഈ പുഷ്പചക്രം കരുതി വെക്കുമെന്ന് പറഞ്ഞു വിചാരിച്ചിട്ട് നീ പേടിക്കുന്നു കണ്ട കേട്ടോ അമ്മ ഒരു പണിയും ഞങ്ങൾക്കില്ല പക്ഷെ വേണ്ടാത്തത് ചെയ്യരുത് പറയരുത് നിങ്ങൾ ആലോചിച്ചോക്കും ഇതിന്റെ ഇവിടുന്ന് വിളിച്ചാക്കുന്ന സ്ഥലത്തല്ലേ സഖാവ് ധീരജിന്റെ വീട് ആ ധീരജിന്റെ അച്ഛൻ ഇത് കേൾക്കൂലേ സ്വന്തം മകന്റെ രക്തസാക്ഷിത്വത്തിൽ വേദനയോടെ നിൽക്കുന്ന ആ മാതാപിതാക്കൾ ഇത് കേൾക്കില്ലേ എന്നിട്ട് ഇവിടെ വന്നിട്ട് ബടായി പറയാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസും ആക്രമിച്ചിട്ട് നിങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ആ ഉദാര്യത്തില് വിട്ടതാണ് എന്ന് മനസ്സിലാക്കോ ഈ നാടിന്റെ സവിശേഷതയാണ് അത് ആ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി അറിയാത്തവരല്ല ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പക്ഷെ ഞങ്ങൾ പണി അതല്ല എന്താ ഇവിടെ സംഭവിച്ചേ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ ചൂളിയാട് മുതൽ ഇവിടെ വരെ അഞ്ചാറ് കിലോമീറ്റർ നീളത്തിൽ ജാഥ ആ ജാഥയുടെ ഭാഗമായി സംഘർഷമുണ്ടായി പോലും മലയാള മനോരമ കൊടുത്തിട്ടുള്ള വാർത്തകൾ മലപ്പുറത്ത് സംഘർഷം പുനർനിർമ്മിച്ച ഗാന്ധി സ്തൂപവും തകർത്തു ആ വാർത്ത ഞാൻ വായിക്ക യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിന്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം പ്രിയപ്പെട്ടവരെ അതാണോ തുടക്കം ആണോ ഈ നാട്ടിലെ ജനങ്ങളോട് ചോദിക്കുന്നത് അതാണോ തുടക്കം ആണോ അവിടെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഉദ്ഘാടനത്തിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പ്രചരണ ബോർഡ് കണ്ണൂർ വെച്ചപ്പോ ആ ബോർഡ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംഘം വന്നിട്ട് സാധാരണ നിലയിൽ നമുക്ക് മനസ്സിലാക്കാം ചിലപ്പോ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ആയിട്ട് ചിലരൊക്കെ ചില കുറച്ച് ആവേശം മൂത്തിട്ട് ബോർഡെല്ലാം ചിലപ്പോ ചവിട്ടി പൊട്ടി പൊട്ടിച്ചേക്കും അത് ആരാ ഈ വിദ്വാൻ എന്ന് മനസ്സിലാക്ക ആരാ യൂത്ത് കോൺഗ്രസിന്റെ തേരാപാര നടക്കുന്ന ആളാണോ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവല്ലേ അവിടെ ആ ബോർഡ് അടിച്ചു തകർത്ത മുഴുവൻ ആളുകളും യൂത്ത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെയും സംസ്ഥാന ജില്ലാ പ്രധാനപ്പെട്ട നേതാക്കളല്ലേ പേര് നിങ്ങൾക്ക് അറിയില്ലേ നേതാക്കന്മാരല്ലേ അപ്പൊ എന്താ അക്രമം ഉണ്ടാക്കുക നേതൃത്വം തന്നെ അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്യാണ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാര് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് അക്രമം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നിട്ടല്ലേ ബോർഡ് തല്ലി പൊളിച്ചേ ആ ബോർഡ് തല്ലി പൊളിച്ചതിനെ കുറിച്ച് ഇതേ മലയാള അക്രമത്തിന്റെ ഈ സംഭവത്തിനെ തുടക്കാതല്ലേ സംഘർഷത്തിനെ തുടക്കാതല്ലേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ ഈ മലപ്പൊട്ടത്തിൽ അങ്ങനെയുള്ള ഒരുത്താൻ ഈ നാട്ടിൽ നാട്ടിലുണ്ടായപ്പോ നാട്ടുകാർ ചിലപ്പോ ഒന്ന് ലോഹ്യം പറഞ്ഞിട്ടുണ്ടാവും ഓനോടല്ല നിങ്ങൾ ആലോചിച്ചു നോക്കി ഇമാതിരി തോന്നിയാസം കാണിക്കുന്ന ഇമാതിരി അക്രമം കാണിക്കുന്ന കൊടും ക്രിമിനലുകളാണോ യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിട്ട് വരേണ്ടത് എന്നിട്ട് അന്നത്തെ സംഭവത്തെ കുറിച്ച് നമ്മുടെ മനോരമ പത്രത്തിന്റെ വാർത്തയാണ് ആ സംഭവത്തെ കുറിച്ച് വാർത്തയൊന്നുമില്ല പാർട്ടിയുടെ എൽ ഡി എഫിന്റെ കൺവീനറോട് പ്രതികരണം കൊടുത്തു ആ പ്രതികരണം ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് സർക്കാരിന്റെ ബോർഡുകൾ തകർത്തു എന്ന് ും കണ്ടില്ലും കണ്ടു നിങ്ങൾ കണ്ടില്ലേ കണ്ടു എല്ലാ മാധ്യമങ്ങളും കണ്ടു മനോരമയും കണ്ടു പക്ഷെ മനോരമന്റെ അച്ചടി മനോരമ എന്നാ കൃത്യമായിട്ട് വന്നിട്ടുണ്ട് വേറൊരു സാധനം കേട്ടോ യൂത്ത് കോൺഗ്രസിന്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് സി പി എം പ്രവർത്തകർ ഞാൻ ചോദിക്കട്ടെ ഈ സ്തൂപം തകർക്കുന്നത് മലയാള മനോരമയുടെ റിപ്പോർട്ടറോ മനോരമക്കാരനോ ഈ നാട്ടിൽ ആരെങ്കിലും കണ്ടിനോ കണ്ടോ ഒരു വീഡിയോ ദൃശ്യമുണ്ടോ ബോർഡ് തകർക്കുന്ന ഒരു കൃത്യമായ വീഡിയോ ദൃശ്യമുണ്ട് ഉണ്ട് ആരൊക്കെയാണെന്ന് വളരെ കൃത്യമായി ബോർഡിലുണ്ട് എന്നാൽ ഈ സ്തൂപം തകർത്തു എന്ന് പറയുന്ന സംഭവത്തിന് സാക്ഷിയായിട്ട് മനോരമ ഉണ്ടോ പിന്നെ എങ്ങനെയാണ് ഈ കണ്ട പോലെ വാർത്ത കൊടുത്തെ നീ കണ്ട സാധനത്തെ കുറിച്ച് എന്താ വാർത്ത കൊടുക്കാതിരുന്നേ അപ്പോ സി പി എമ്മിന്റെ പ്രതികരണം മാത്രമാണ് ഇങ്ങനെ ക്രിമിനലുകളെ വളർത്തരുത് കേട്ടോ ഒരു കാര്യം ഞാൻ പറയാ മലയാള മനോരമ എത്ര ലിറ്റർ കണക്കിന് മലപ്പട്ടത്ത് വന്ന് അക്രമം നടത്തിയവരെ വെറുതെ വിട്ടത് സി പി ഐ എമ്മിന്റെ ഔദ്യാര്യമാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞു മലപ്പട്ടം സെൻട്രലിലേക്ക് പ്രകടനമായി എത്തിയ പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധ യോഗത്തിൽ എത്തിച്ചേർന്നത് മലപ്പട്ടം ലോക്കൽ സെക്രട്ടറി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ അഡ്വക്കേറ്റ് എം സി രാഘവൻ അധ്യക്ഷനായി ടി കെ ഗോവിന്ദൻ മാസ്റ്റർ പി വി ഗോപിനാഥ് കെ ജനാദ്ദനൻ പി മാധവൻ കെ പി രമണി അനിൽകുമാർ എം സി ഹരിദാസൻ മാസ്റ്റർ തുടങ്ങി പ്രമുഖ നേതാക്കൾ സംസാരിച്ചു അക്രമം നടന്ന മലപ്പട്ടം ലോക്കൽ കമ്മിറ്റി ഓഫീസ് സന്ദർശനവും നടത്തിയാണ് കെ കെ രാഗേഷ് മടങ്ങിയത്